പ്രിയപ്പെട്ടവരെ, ഞാനിത് ഒരു തോട്ടത്തിലുള്ളത്. നമ്മൾ എസ് പി സിൻ്റെ വളം കൊടുക്കുന്നതിന് മുന്നേ ഉണ്ടായ ഒരു കവുങ്ങിൻ്റെ ഒരു ഇതാണ് ഉണ്ടായത് ഇപ്പം കാണുന്നത്. അതായത് പിന്നെ ഈ തോട്ടത്തിലെ എല്ലാ ഭാഗത്തും കൊടുത്തിട്ടില്ല, കുറച്ച് ഭാഗത്ത് എസ് പി സിൻ്റെ വളം കൊടുത്തിട്ട് ചെയ്യാന്നുള്ളതിൽ ഇത് കൊടുക്കാത്തൊരു ഭാഗത്താണ് ഞാനിപ്പം വീഡിയോ എടുക്കുന്നത്. കവുങ്ങൊക്കെ ഇങ്ങനെയാണ് ഉണ്ടായിരുന്നത്. ഞാൻ ഏകദേശം രണ്ട് മാസം മുന്നേ വന്ന സമയത്ത് ഉണ്ടായ ഒരവസ്ഥയാണ് ഈ കവുങ്ങിൻ്റെ ഒക്കെ. കുറച്ച് ഭാഗം ഇപ്പോഴും അങ്ങനെ തന്നെയുള്ളത്. അപ്പോൾ കൊടുത്ത ഭാഗവും കൊടുക്കാത്ത ഭാഗവും നമുക്കതിൻ്റെ മാറ്റം ഞാൻ കാണിച്ചു തരാം. ഇത് കൊടുക്കാത്ത ഭാഗമാണ്, സ്പീസിൻ്റെ വളമല്ല, വേറെ വളമാണ് കൊടുത്തത്. വേറെ ചാണകവും വേപ്പം പിണ്ണാക്കത്തെല്ലാം കൊടുത്ത ഭാഗമാണിത് കണ്ടോ. ഇത് അത് കുരുടിച്ച് നിൽക്കുന്ന ഒരവസ്ഥ ഇപ്പോഴും ഉണ്ട്. ഞാൻ കൊടുത്ത ഭാഗം ഞാനിത് കഴിഞ്ഞ പാട് എടുക്കുന്നതാണ്. അദ്ദേഹം പരീക്ഷണാടിസ്ഥാനത്തിൽ ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞതാണ്. എന്നോട് വളം വാങ്ങുമ്പോൾ ഞാൻ നോക്കട്ടെ, ഇത് നോക്ക് പരീക്ഷ നോക്കട്ടെ. തേച്ചിനും കൊടുക്കൂല, കുറച്ച് ഭാഗത്തിന് മാത്രം കൊടുക്കും. ഇതിപ്പോൾ കൊടുക്കാത്ത ഭാഗത്താണ്. ഇതിപ്പോൾ നമ്മൾ കാണുന്നത് കൊടുക്കാത്ത ഭാഗത്താണ് കണ്ടോ. ഫുൾ മുഴുവൻ മഞ്ഞളിപ്പും അതേ രണ്ടും ഒരേ സെയിം അളവിലുള്ള ഒരു കവുങ്ങാണ് വെക്കുന്ന സമയത്ത് ഇങ്ങനെ തന്നെയാണ് കവുങ്ങ് വെച്ചിരുന്നത്. ഞാൻ വന്ന് നോക്കുന്ന സമയത്ത് ഇതേ ഒരു അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. പക്ഷെ ഇത് കൊടുക്കാത്ത ഭാഗം ഇങ്ങനെ വെച്ച ഭാഗം ഞാൻ എടുക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ടാകുമ്പോൾ ഞാൻ കൊടുത്ത ഭാഗവും കൂടി, ഇപ്പോൾ എസ് പി സിന് വളം കൊടുത്തിട്ടുണ്ടായ ആ ഭാഗം കൂടി ഞാൻ നിങ്ങൾക്ക് ഇത് കാണിച്ചു തരാം. ഇപ്പം എടുക്കാത്ത ഭാഗം എടുക്കുന്ന, ഇത് ഈ ഭാഗം കൊടുക്കാത്തതാണ്. ഓക്കെ, കവുങ്ങിന് അതുപോലെ ചില വാഴകളൊക്കെ ഉണ്ട് ഇങ്ങനെ ഉണങ്ങിയ പോലെ സൈസ്. നമുക്ക് എസ് പി സിൻ്റെ വളം കൊടുത്ത ആ സൈഡ്, ഇത് രണ്ട് രണ്ട് സൈഡാണ്. ഇതിപ്പോൾ ഒരു ഒരു സൈഡ് ഒരു ഭാഗത്താണ്. കവുങ്ങ് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. ഇതാ ഓരോ കവുങ്ങും കണ്ടോ, ഇങ്ങനെയാണ് ഉള്ളത്. ഇപ്പോൾ കൊടുക്കാത്ത ഈ ഭാഗം കൊണ്ട് ഈ ഭാഗത്തും കൂടി കൊടുക്കാൻ പോവുകയാണ്. ഇവിടെ കൊടുത്തിട്ടില്ല. അപ്പോൾ കൊടുത്ത ഭാഗത്തേക്ക് നമുക്കിനി മാറാം. ഞാൻ അങ്ങോട്ടേക്ക് മാറാനാണ് പോകുന്നത്. കൊടുത്ത ഭാഗത്തേക്ക് മാറാണ്. ഇവിടെയൊക്കെ ഇങ്ങനെ മണ്ണിന് കുറേ പ്രശ്നമുണ്ടായിരുന്നു. അന്നേരം അഞ്ച് പോയിന്റ് അഞ്ച് മണ്ണിന് പി എച്ച് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇത് കൊടുക്കാത്തൊരു ഭാഗമാണ്. കൊടുത്ത ഭാഗത്തേക്ക് ഇപ്പോൾ നമുക്ക് ഞാൻ പോകുന്നതായിരിക്കും. കൊടുത്ത ഭാഗത്തേക്ക് നമുക്ക് പോവാം. ഞാനോട്ടാ ആ ഇത് ആ അല്ലേ, ഇത് നമ്മൾ എസ് പി സിന്റെ വളം ഇട്ട ഭാഗത്തേക്കാണ് ഇപ്പൊ തിരിച്ചു വന്നിട്ടുള്ളത്. അത് കണ്ടോ, ഇതാണ് നമുക്ക് കാണുന്ന ഒരവസ്ഥ. മാറ്റം കണ്ടോ, ആ കവുങ്ങിന്റെ ചെറിയ കവുങ്ങും ആ ഒരു നമ്മൾ കൊടുത്തതിന് ശേഷമുള്ള ആ കവുങ്ങിന്റെ ഒരു ഗ്രോത്ത് നമുക്കിവിടെ കാണാൻ പറ്റും. വാഴയായാലും കണ്ടോ, വാഴ അതുപോലെ തന്നെ കണ്ടോ കവുങ്ങിന്റെ മാറ്റങ്ങൾ. ആ ഒരു കവുങ്ങും ഈ ഒരു കവുങ്ങായിട്ട് വ്യത്യാസമുള്ളത്. ബാക്കി എല്ലാത്തിനും ഇനി കൊടുക്കാൻ പോവുകയാണ്. നമ്മുടെ കർഷകൻ എൻ്റെ കൂടെ തന്നെയുണ്ട്, നമുക്കവിടെ പരിചയപ്പെടാം. അതിനേട്ടാ ഇതാണ് ഞാനതിലും
നമ്മൾ കൊടുത്തതാണ്.
ചിന്നേട്ടനാണ് ഇപ്പം എൻ്റെ കൂടെ ഉള്ളത്. കൊടുത്താണ് കേട്ടോ. കൊടുത്ത ആ കവുങ്ങിന്റെ ഒരു ഉഷാറും ആ ഒരു വാഴ ഉണ്ടോ, അതാണ് നമുക്ക് കാണുന്നത്. എന്നിട്ട് എങ്ങനെയുണ്ട് അഭിപ്രായം പറയാം, നിങ്ങളെ അഭിപ്രായം എന്ന് പറഞ്ഞു.
തീർച്ചയായിട്ടും ഞാൻ ഈ കവുങ്ങ് വെച്ചിട്ട് എനിക്കൊരു കൃത്യമായിട്ടൊരു വളർച്ച കിട്ടാത്തത് കാരണം ഞാൻ ആകെ വിഷമിച്ച് നിൽക്കുമ്പോഴാണ് ഞാൻ ടീച്ചറെ പരിചയപ്പെട്ടത്, ടീച്ചറുമായിട്ട് സംസാരിച്ചത്.
ഞാൻ പരിചയപ്പെട്ടത്.
അപ്പോൾ ടീച്ചറുടെ ഒരു നിർദ്ദേശപ്രകാരമാണ് ഞാൻ എസ് പി സിയും മറ്റേ ബൂസ്റ്ററും പിന്നെ പി എച്ച് ബൂസ്റ്ററും ഡോളോമേറ്റും എല്ലാം കൂടി ഭൂമിത്രയും കൂടി മിക്സ് ആക്കിയിട്ട് ഒന്നര കിലോ ടീച്ചർ ഇടാൻ പറഞ്ഞിരുന്നു.
അതല്ലേ വളം പി എച്ച് ബൂസ്റ്ററും ഭൂമിത്രയും ആ ഭൂമിത്രയും ബയോഗ്രീനും കൂടി അല്ലേ. അതിന് കുറച്ച് അതിന്റെ കൂടെ കുറച്ച് എഫ് എച്ചും കൂടി നമ്മൾ കൊടുത്ത്
അതെ, ഒന്നര ഇടാൻ പറഞ്ഞിരുന്നു. ഞാൻ ഒന്നര ഇട്ടിട്ടില്ല, കാരണം തികയാത്തതുകൊണ്ട് കുറച്ച് കുറച്ചായിട്ട്.
കുറച്ച് കുറച്ച് ഇട്ടിട്ട് ഭയങ്കരമായിട്ട് കാണുന്നുണ്ട്.
പക്ഷെ അതിന്റെ വ്യത്യാസം എനിക്ക് ഭയങ്കരമായ രീതിയിൽ കാണാനുണ്ട്.
എനിക്ക് വളരെ സന്തോഷമായത് കണ്ടപ്പോ തന്നെ.
അപ്പോൾ ഇതൊക്കെ
നല്ല തോട്ടാണ്,
ഇതൊക്കെ അത് അതുപോലെ തന്നെ അത് ഇടുന്നതിന് മുന്നേ എൻ്റെ കവുങ്ങിനുണ്ടായിരുന്നൊരു രോഗമാണിത്.
നല്ല രീതിയിൽ. അതേ ആ രോഗമാണ് കുറച്ചൊരു വ്യത്യാസം.
ഇതിപ്പോ അതൊക്കെ ഇട്ടതിന് ശേഷം അതിന് വീണ്ടും കണ്ട ആ ഒരു മാറ്റം വന്ന് പുതിയ തളിരൊക്കെ വരുന്നത് ആ ഒരു മാറ്റങ്ങൾ ഇതിപ്പോ ഒന്ന്, അതായത് ഒരെണ്ണം, രണ്ടെണ്ണം, അങ്ങനെ കുറെ എണ്ണം ഈ ഇതൊക്കെ ഞാൻ അതിനിട്ടതിന് ശേഷം ആ എഫ് എച്ച് കലക്കി ഒഴിച്ചതിന് ശേഷമുള്ള മാറ്റമാണ് ഈ കാണുന്നത്.
നല്ല തളിര് തളിര് വന്നല്ലേ. ആ തളിര് വരുന്നുണ്ട്. ആ ആ അതെ ആ കുറയുണ്ടല്ലേ. ആ ആ അതെ. ആ ഇനി കുറച്ചും കൂടി അത് ആ കൊടുക്കാനുണ്ട് കൊടുക്കാനുണ്ട്.
പിന്നെ ആദ്യം ഉണ്ടായിരുന്ന ഇലകൾ ഇതുമാതിരിയാണ്.
ഇലകൾ ഇത് മതി. ഇപ്പൊ നല്ല ഇല വന്നല്ലേ, നല്ല കണ്ടീഷനായിട്ട് ഇല കണ്ടോ, ഇല കണ്ടോ, കണ്ടീഷനായിട്ട് ഇല വന്നു.
അപ്പൊ അതൊക്കെ ഇട്ട് നോക്കിയ ശേഷം അതിന്റെ നല്ല ഗ്രോത്തും കാണാനുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഒന്നുകൂടി അതിന്റെ ബാക്കിയും കൂടി ഇടാൻ.
ആ ഓക്കെ, ഇനിയിപ്പോ
പിന്നെ കുറച്ചും കൂടി വെള്ളം. പിന്നെ ഇതാ ഈ വാഴയൊക്കെ ഇപ്പം ഞാനത് ഇട്ടതിന് ശേഷമുള്ളതാ.
ആ അതല്ലേ. ആ വാഴേന്റെ ആ ഒരു കണ്ടോ, വാഴക്ക് എത്ര കൊടുത്തു?
ഇതുണ്ട് ഈ വാഴ, ഈ വാഴ വാഴക്കൊക്കെ അന്ന് കണക്കൊന്നുമില്ല. ഒരു ആ ഒന്നത് ഇത് ഇത് കുറച്ച് കേട്ടോ.
കുറച്ച് അല്ലേ, കുറച്ച് ഒരു പേരില്ലേ. ആ ഓക്കെ, കുറച്ചല്ലേ. ആ ആ അതിന് നല്ല നല്ല കൊലയാണ് കേട്ടോ, കൊല കണ്ടോ.
ഇതൊക്കെ ഇതൊക്കെ നമ്മളെ പിന്നെ
അപ്പൊ ആ വാഴേന്റെ ആ ഇനി കുറച്ച് കഴിഞ്ഞിട്ടാകുമ്പോൾ നമുക്ക് ഇതിന് ഒരു സി വി ഡി ജെല്ല് കൊടുക്കാനുണ്ട്, അന്നേരം ഞാൻ പറയാം.
ആ ആയിക്കോട്ടെ.
ഓക്കെ.
ഇത് ഇത് ഈ വാഴകള് ഇതൊക്കെ ഇപ്പൊ നമ്മൾ ചെയ്ത ഈ ഭാഗം ആണ് ഞാൻ ചെയ്തിട്ടുള്ളത്.
ആ ആ ആ നല്ല ഉഷാറുണ്ട് അല്ലേ. ആ നല്ല ഉഷാറുണ്ട് അല്ലേ.
ഈ ഭാഗത്തുള്ള വ്യത്യാസം കണ്ടോ?
ആ നല്ല വ്യത്യാസം കണ്ട.
വാങ്ങിട്ടോ, ഞാൻ കാണിക്കാം. ഇതെനിക്ക് ഏറ്റവും സന്തോഷമുള്ളതെന്ന് വെച്ചാൽ ഞാൻ ഈ ഈ വാഴ ഇതൊക്കെ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു ഇതിന്റെ ആദ്യത്തെ ഇത് കണ്ടിട്ട്.
പക്ഷേ ആ അതെ കണ്ട, ഇതങ്ങനെ ഉണ്ടായത് എത്ര രണ്ട് മാസമായിട്ടുള്ളൂ ഞാൻ വന്നിട്ട് ഇപ്പൊ രണ്ട് മാസമാണ്, രണ്ട് മാസമേ ഉള്ളൂ.
ഇപ്പൊ ഇതൊക്കെ രണ്ടു മാസം കൊണ്ട് ഇതൊക്കെ മാറ്റം വന്നു. ഇത് ഇത്
ആ രണ്ട് മാസം കൊണ്ട് നമുക്ക് ആ തോട്ടം നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവണ്ടോ അതിന്റെ മറ്റേ ഞാൻ കണ്ടപ്പോ ഉണ്ടോ പഴയ ഒരു രീതി ഞാൻ കാണിച്ചത്.
ഇതൊക്കെ അതിനുള്ള മാറ്റം കണ്ടോ?
ഇപ്പൊ ആ തോട്ടത്തിന്റെ ഒരു പ്രത്യേകത നമുക്ക് ആ ഒരു എന്താ പറയാ അത്രയും ഒരു പച്ചപ്പ്. അന്ന് ഞാൻ വന്ന സമയത്ത് ഭയങ്കര ചൂടും അല്ലേ, എന്തായിരുന്നു.
അതെ, ഇതൊക്കെ ഇപ്പൊ നമ്മളാ വളമിട്ടോ ഈ ഏരിയ മുഴുവൻ ഞാൻ വളമിട്ടതാണ്.
അപ്പൊ തണല് വളവിട്ടല്ലേ. ആ കണ്ടോ നല്ല രീതിയിൽ പീച്ച് ബൂസ്റ്റിന്റെ ആ കറക്റ്റ് വന്നിട്ടുണ്ട്. അത് നമുക്ക് ജനട്ട അപ്പുറത്തെ ജനട്ടന്റെ പറമ്പ് അപ്പുറത്തെ പറമ്പില് നമുക്ക് ഫ്രൂട്ട്സ് ആക്കാം.
ആ അത് നോക്കാം.
ഓക്കെ.
പിന്നെ ഇതാണ് ടീച്ചർ ഞാൻ ആ പറഞ്ഞ ഒരു ഇതിപ്പോ ടീച്ചർ ഞാൻ പറഞ്ഞിട്ട് ഞാൻ കളിച്ചു പോയിട്ടില്ലേ.
ആ ആ ആ ആ
ഈ ഒരെണ്ണം ബാക്കിയൊക്കെ രക്ഷപ്പെട്ടിട്ടുണ്ട്.
അതല്ല. ആ ആ ആ അത് ഫെച്ച് കൊഴുത്തോ അതിന്?
ഈ ഒരെണ്ണം ആ ഇപ്പൊ എന്നെ എഫക്റ്റ് കൊടുത്ത് ഞാൻ വെള്ളം അടിച്ചിട്ട് ഞാൻ പൊത ഇട്ട് വെച്ചതാ.
ആ ആ അതുണ്ട് സാർ. ആ ആ നോക്കട്ടെ, നമുക്ക് നോക്കിയിട്ടത് ഹോമിയോഗ്രവും കൂടി അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അത് മാറിക്കോളും.
ഇപ്പൊ രണ്ടു ദിവസം വെള്ളം നനക്കാനും പറ്റിയില്ലല്ലോ. ആ ഇല്ലല്ലോ, ഇതൊക്കെ നമ്മളാ ഒരു ഇതിന്റെ വ്യത്യാസം.
നല്ല ഇതുണ്ട് കാണാൻ വേണ്ടിട്ട് കേട്ടോ, സന്തോഷായി.
എനിക്ക് സന്തോഷമായി, കാരണം നമ്മളാ പൈസ അല്ല, നമ്മളെ മാനസികമായിട്ട് അതൊന്ന്.
ഓക്കെ, അതല്ലേ? അതെ. ജനട്ടൊന്ന് ശരിക്കും പറഞ്ഞോ, നമ്മൾ ഒരുപാട് ആൾക്കാരുണ്ട്. എന്നിട്ടാണ് എന്റെ മുന്നിലുള്ളത്. മുപ്പർ തന്നെ അതിന്റെ അഭിപ്രായങ്ങൾ പറയും. എങ്ങനെയുണ്ട് വളത്തിന്റെ ഒരു പ്രത്യേകത?
അല്ല, ഞാൻ തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞില്ലേ ആദ്യം പറഞ്ഞ മാതിരി തന്നെ ഭയങ്കര വ്യത്യാസം എനിക്ക് ഇതിനകത്ത് ഉണ്ടായിട്ടുണ്ട്.
നമുക്കത് ഒരുപാട് കൃഷി അതല്ലേ?
നമ്മൾ ആദ്യം ഞാൻ ടീച്ചറോട് ചോദിച്ചില്ലേ ഇതുമാതിരിയുള്ള ആ ഒരു അവസ്ഥ കണ്ടപ്പോൾ.
ഒന്ന് പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്തതാണല്ലേ? ആ
അതെ, തീർച്ചയായിട്ടും ഞാൻ കുറച്ച് വാങ്ങിച്ചിട്ട് അതിന്റെ ഒരു പാർട്ട് മാത്രം ഞാൻ ഈ വളം ഇട്ടിട്ട് നോക്കിയതാണ്. അപ്പൊ എനിക്ക് ഭയങ്കര വ്യത്യാസം ഇട്ടതുകൊണ്ടാണ് ഞാൻ രണ്ടാമത് പറഞ്ഞത് എനിക്ക് കുറച്ചുകൂടി വേണമെന്നുണ്ട്, ഞാൻ ആ ഭാഗം കൂടി ഇടാനുള്ള ഉദ്ദേശം.
നോക്കാം, എന്നോട് അങ്ങനെ തന്നെയാ പറഞ്ഞു, ഒരു ഭാഗം ഇട്ട് നോക്കട്ടെ എന്നല്ലേ? ശരി. ആ ഓ തീർച്ചയായും. ഓക്കെ, വളരെ സന്തോഷം, വളരെ സന്തോഷം.
തീർച്ചയായിട്ടും സന്തോഷം. എല്ലാ